ഒരു നാട്ടിലുള്ള ആളുകളാണ് വീടിന് വാതിൽ വെക്കാറില്ല. അതുപോലെ തന്നെ ഒരു നാട്ടിലുള്ള സ്ത്രീകളാണെങ്കിൽ മുടി വളർത്താൻ വേണ്ടി മാത്രം ജീവിക്കുന്നു. മറ്റുള്ള ഒരു നാട്ടിലുള്ള നോക്കുകയാണെങ്കിൽ അവിടെയുള്ള പുരുഷന്മാരെക്കാൾ കൂടുതലാണ് സ്ത്രീകൾ. അപ്പോൾ എന്താണ് ഇന്നത്തെ കുറച്ച് ഇൻട്രസ്റ്റിംഗ് ഫാക്ട് നമുക്ക് നേരെ നോക്കാം. ഇന്ത്യയിലുള്ള മഹാരാഷ്ട്രയിലുള്ള ഷാനി ഷിക്മാപൂർ എന്ന് പറയുന്ന സ്ഥലത്തിലുള്ള ആളുകളാണ് വീടുകൾക്കൊന്നും വാതിൽ വെക്കാത്തത്. അവിടെയുള്ള വീടുകൾക്കൊന്നും വാതിലില്ല. ഏകദേശം അവിടെ നാനൂറ് വർഷമായിട്ട് പോലീസ് സ്റ്റേഷനിൽ ഒരു മോഷണ കേസ് പോലും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. അവിടെയുള്ള ആളുകളെല്ലാം പരസ്പര വിശ്വാസത്തോടു കൂടി തന്നെ വീടുകൾക്ക് വാതിൽ വെക്കാറില്ല. മറിച്ച് നമ്മളൊക്കെ നോക്കുന്ന സമയത്ത് നമുക്കെല്ലാം തൊട്ടടുത്ത ആളുകളെ തന്നെ വിശ്വാസമില്ലാത്തത് കൊണ്ടാണ് വീടിന് കതകും കാര്യങ്ങളും നമ്മൾ വെക്കുന്നത്. നമ്മളെ ലിസ്റ്റിൽ അടുത്തതായി വരുന്നത്, അതായത് നമ്മൾ ഒറ്റയ്ക്കൊരു ഗ്രാമത്തിൽ നമ്മൾ ഒറ്റയ്ക്ക് മാത്രമാണ് എന്ന് നിങ്ങൾ സങ്കല്പിച്ച് നോക്കൂ. അല്ലെങ്കിൽ നമ്മളും അല്ലെങ്കിൽ ഒരു പാർട്ട്ണറും, ഇത് നിങ്ങളൊന്ന് സങ്കല്പിച്ച് നോക്കി നോക്ക്. നമുക്കൊരിക്കലും സങ്കല്പിക്കാൻ തന്നെ പറ്റില്ല. എങ്ങനെയാണ് ജീവിക്കുക എന്ന് നമുക്ക് കൺഫ്യൂഷൻ ആയിരിക്കും. മറിച്ചാണെങ്കിൽ യു എസിലുള്ള ഗ്രോസ് മൊണോവി എന്ന് പറയുന്ന ഗ്രാമങ്ങളിൽ ഇത്തരത്തിലാണ് അവിടെയുള്ള ആളുകൾ ജീവിക്കുന്നത്. ഗ്രോസ് എന്ന് പറയുന്ന ഗ്രാമത്തിലാണ് രണ്ടാൾക്കാർ മാത്രമേ ജീവിക്കുന്നുള്ളൂ. മൊണോവി എന്ന് പറയുന്ന സ്ഥലത്താണ് ഒരു സ്ത്രീ മാത്രമേ ജീവിക്കുന്നുള്ളൂ. ഗ്രോസിൽ ജീവിക്കുന്നത് മേരി മൈക്ക് എന്ന് പറയുന്ന രണ്ട് പാർട്ട്നേഴ്സ് ആണ്. മൊണോവി എന്ന് പറയുന്ന സ്ഥലത്ത് ജീവിക്കുന്നത് എൽസി എന്ന് പറയുന്ന ഒരു സ്ത്രീ മാത്രമേ അവിടെ ജീവിക്കുന്നുള്ളൂ. മറിച്ച് ഈ എൽസി ഐല എന്ന് പറയുന്ന ഈ സ്ത്രീയുടെ ജീവിതം കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടി കൊണ്ട് തന്നെ അവിടെ ധാരാളം ടൂറിസ്റ്റുകൾ വർഷാവർഷം അവിടെ പോവാറുണ്ട്. ഇവരെങ്ങനെയാണ് ജീവിക്കുന്നത് എന്ന് ഇവർക്ക് അറിയാൻ വേണ്ടിക്കൊണ്ട് തന്നെ. അടുത്തതായി നമ്മൾ ലിസ്റ്റിൽ വരുന്നത് ബാലിക്കടുത്തുള്ള ബംഗാള എന്ന് പറയുന്ന ദ്വീപാണ്. ഈ ദ്വീപിലുള്ള ആളുകൾ പരസ്പരം സംസാരിക്കാറില്ല. അവിടെ വളരെയധികം ശാന്തമാണ്. ഇത് നോക്കിപ്പോയപ്പോഴാണ് ആളുകൾക്കെല്ലാം മനസ്സിലായിട്ടുണ്ടായിരുന്നത്, അതായത് ഇവർ പരസ്പരം സംസാരിക്കുന്നത് ഒരു ആംഗ്യ ഭാഷ വഴിയാണ്. ഈ ആംഗ്യ ഭാഷയ്ക്കൊരു പേരുമുണ്ട്, കടക്കൊളാക്ക് എന്നാണ് ഈ ആംഗ്യ ഭാഷയുടെ പേര്. ഇവർ പരസ്പരം സംസാരിക്കുന്നത് ഈ കടക്കൊളാക്ക് എന്ന് പറയുന്ന ആംഗ്യ ഭാഷ വെച്ചിട്ടാണ് സ്കൂളുകളിലും പഠിപ്പിക്കുന്നത്. അതുപോലെ തന്നെ വീടുകളിലും അവിടെയുള്ള ഗ്രാമത്തിലുള്ള ആളുകളെല്ലാം സംസാരിക്കുന്നത്. വളരെയധികം സംസാരിക്കാത്തൊരു ഗ്രാമം എന്ന രീതിയിലുള്ള റെക്കോർഡും കാര്യങ്ങളും ഈ ഗ്രാമത്തിനുണ്ട്. അതായത് കൂടുതൽ ആളുകൾ സംസാരിക്കാത്ത ഒരു ഗ്രാമം എന്ന റെക്കോർഡ് ഈ ഗ്രാമത്തിനാണ് ഉള്ളത്. അവിടെയുള്ള ആളുകളൊന്നും സംസാരിക്കാത്തത് കൊണ്ട് തന്നെ വളരെ അധികം നിശാന്തമായിട്ടുള്ളൊരു സ്ഥലമാണ് ഈ ഗ്രാമം. അടുത്തതായി നമ്മൾ ലിസ്റ്റിൽ വരുന്നത് ഉഹക്കുളു എന്ന് പറയുന്ന ചൈനയിലുള്ള ഒരു ഗ്രാമമാണ്. ഇവിടെയുള്ള സ്ത്രീകളെ നോക്കുന്ന സമയത്ത് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത് മുടി വളർത്താൻ വേണ്ടി മാത്രം ജീവിക്കുന്ന ഒരു സ്ത്രീകളാണ് ഇവിടെയുള്ള സ്ത്രീകളെ. മറിച്ച് ഇവരോട് ഈ മുടി വളർത്താൻ വേണ്ടി ഇവർ എന്താണ് യൂസ് ചെയ്യുന്നത് എന്ന് ഇവരോട് ചോദിച്ചപ്പോഴാണ് ഇവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്, അതായത് പുളിപ്പിച്ച അരിയുടെ വെള്ളമാണ് ഇവർ മുടി വളർത്താൻ വേണ്ടി യൂസ് ചെയ്യുന്നത് എന്ന്. ഇവരെ സൗന്ദര്യത്തിന് വേണ്ടിയാണ് ഇത്തരത്തിൽ തന്നെ ഇവരിങ്ങനെ മുടി വളർത്തുന്നത് എന്നായിരുന്നു ഈ ചോദിച്ച ആളുകളോട് ഇവർ മറുപടി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതായത് അരി പുളിപ്പിച്ച വെള്ളം കൊണ്ട് സദാസമയം തല കഴുകിക്കൊണ്ട് തന്നെ വളരെയധികം മുടിയെല്ലാം ചീകി വൃത്തിയാക്കിക്കൊണ്ട് തന്നെ മുടി ഇവർ വളർത്തുകയാണ് ചെയ്യുന്നത്.
ഇത് ഇവരെ സൗന്ദര്യം വർദ്ധിപ്പിക്കുന്നു എന്നായിരുന്നു ഇവർ വിശ്വസിച്ച് വരുന്ന കാര്യം. അതായത് ഇവർ ശരീരത്തിലെ സൗന്ദര്യം വർദ്ധിപ്പിക്കുന്ന പ്രധാന ഘടകമായിട്ട് ഇവരെ മുടിയാണ്. മുടിക്ക് എത്ര നീളമുണ്ടോ അത്രയും സൗന്ദര്യം ഇവർക്കുണ്ട് എന്നാണ് ഇവർ വിശേഷിക്കപ്പെടുന്നത്. അടുത്തതായി നമ്മളെ ലിസ്റ്റിലെ കൊളംബിയക്കടുത്തുള്ള സ്റ്റാർ ക്രിസ്റ്റൽ ഹൈ എന്ന് പറയുന്ന ഒരു ഐലൻഡാണ്. ഇത് കൃത്രിമമായിട്ട് നൂറ്റി അമ്പത് വർഷമായിട്ട് സമയമെടുത്ത് ഉണ്ടാക്കിയ ഒരു ഐലൻഡും കാര്യങ്ങളുമാണ്. ഒരു ഹെക്ടർ ചതുരശ്ര കിലോമീറ്ററും കാര്യങ്ങളും മാത്രമേ ഈ ഐലൻഡിനുള്ളൂ. കൃത്രിമമായിട്ട് ഉണ്ടാക്കിയ ഈ ഐലൻഡിൻ്റെ അകത്ത് ആളുകൾ താമസിക്കുന്നത് നോക്കുന്ന സമയത്ത് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത് ആയിരത്തി ഇരുന്നൂറോളം ആളുകളാണ് ഈ കൃത്രിമമായിട്ട് ഉണ്ടാക്കിയ ഈ ഐലൻഡിൻ്റെ അകത്ത് താമസിക്കുന്നത്. മറിച്ച് ഈ നോക്കുന്ന സമയത്ത് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്, അതായത് ഇവിടെ രണ്ട് ഷോപ്പിംഗ് കോംപ്ലക്സ്, സ്കൂള്, അതുപോലെ തന്നെ ഹോസ്പിറ്റൽ കാര്യങ്ങളൊക്കെ ഈ ഇത്തരത്തിൽ തന്നെ ഇവർ തിങ്ങി പാർത്തുകൊണ്ട് താമസിക്കുന്ന ഈ ഐലൻഡിലുണ്ട്. മറിച്ച് നമ്മളെ വളരെയധികം സെറ്റപ്പും കാര്യങ്ങളും ഉള്ള രീതിയിലുള്ള ഷോപ്പിംഗ് കോംപ്ലക്സും കാര്യങ്ങളൊന്നുമല്ല, ഇവർക്ക് വേണ്ട സാധാ രീതിയിലുള്ള സാധനങ്ങളും കാര്യങ്ങളൊക്കെ കിട്ടുന്ന രീതിയിലുള്ള, ഇവർക്ക് അത്യാവശ്യം ജീവിച്ചു പോകാൻ പറ്റുന്ന രീതിയിലുള്ള ഷോപ്പിംഗ് കോംപ്ലക്സും ഹോസ്പിറ്റലും സ്കൂൾ മാനേജ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഈ ദ്വീപിൽ തന്നെ അടങ്ങി നിൽക്കുന്നുണ്ട്. അത് മാത്രമല്ല, ഏറ്റവും കൂടുതൽ ആൾക്കാർ തിങ്ങി പാർത്തും കൊണ്ടിരിക്കുന്ന ദ്വീപ് എന്ന റെക്കോർഡും കാര്യങ്ങളും ഈ ദ്വീപിനാണ് ഉള്ളത്. അടുത്തതായി നമ്മൾ ഇൻട്രോയിലൊക്കെ സൂചിപ്പിച്ച പോലെ തന്നെ ബോങ്ക്യാൻ എന്ന് പറയുന്ന ചൈനയിലുള്ളൊരു ഗ്രാമമാണ്. അതായത് പുരുഷന്മാരെക്കാൾ മൂന്നിരട്ടി സ്ത്രീകളുള്ളൊരു ഗ്രാമം. ഈ ഗ്രാമത്തിലുള്ള ആളുകളെ മാത്രമേ ഈ സ്ത്രീകൾ വിവാഹം കഴിക്കാറുള്ളൂ. പുറത്തു നിന്ന് വരുന്ന ഗ്രാമത്തിലുള്ള ആളുകളെ ഇവർ വിവാഹം കഴിക്കാറില്ല. മറിച്ച് നോക്കുന്ന സമയത്ത് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത് ഒരു പുരുഷന് ഒരു വിവാഹം മാത്രമേ കഴിക്കാൻ പാടുള്ളൂ എന്ന രീതിയിലുള്ള റൂൾസും കാര്യങ്ങളും ഒന്നല്ല അവിടെ ഉള്ളത്. അതായത് ഒരു പുരുഷൻ എത്ര വേണമെങ്കിലും വിവാഹം കാര്യങ്ങളും കഴിക്കാം. അതായത് രണ്ട് മൂന്ന് സ്ത്രീകളെ വിവാഹം കഴിക്കണമെന്ന രീതിയിലുള്ള റൂൾസും കാര്യങ്ങളും ഈ ചൈനയിലുള്ള ഈ ഗ്രാമത്തിനില്ല. എന്നാലും നിർബന്ധിതമായിട്ട് ഒരു പുരുഷൻ രണ്ട് മൂന്ന് വിവാഹം കഴിക്കേണ്ടി വരുന്നുണ്ട്. അതായത് അവിടെയുള്ള സ്ത്രീകളുടെ പൊല്യൂഷനും കാര്യങ്ങളും കൺട്രോൾ ചെയ്ത് നിർത്താൻ വേണ്ടിക്കൊണ്ട് തന്നെയാണ്. അതായത് അവിടെയുള്ള പുരുഷന്മാരെക്കാൾ മൂന്നിരട്ടി കൂടുതലാണ് അവിടെയുള്ള സ്ത്രീകൾ. ഇതൊക്കെ കൊണ്ട് തന്നെയാണ് രണ്ടും മൂന്നും വിവാഹം അവിടെയുള്ള ഗ്രാമത്തിലുള്ള ആളുകൾ കഴിക്കുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇതിൽ നല്ല വീഡിയോയുമായി വരാമെന്ന പ്രതീക്ഷയോടെ signing off. It's me Afrad.